നമസ്കാരം. കുറച്ചു കാലത്തിന് ശേഷം വീണ്ടും സി പി എമ്മിനകത്ത് ചേരികൾ ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, ശ്രീമതി ടീച്ചറെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുപ്പിക്കണ്ട എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു എന്നായിരുന്നു. ഈ വാർത്ത ശരിയാണോ തെറ്റാണോ എന്ന് ആർക്കും യഥാർത്ഥത്തിൽ അറിയാൻ പാടില്ല. പക്ഷേ അത് ശരിയാണ് എന്ന് സ്ഥാപിക്കുന്ന തരത്തിലാണ് സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ ന്യായീകരണം. ആ ന്യായീകരണം വളരെ വ്യക്തമായിട്ടും ശ്രീമതി ടീച്ചറെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നതാണ് കേരള ഘടകത്തിൻ്റെ തീരുമാനമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. കാരണം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ കേരളത്തിൽ നിന്ന് രണ്ടുപേർക്കാണ് പ്രായപരിധിയുടെ ഇളവ് അനുവദിച്ചത്. ഒന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കും, മറ്റൊന്ന് മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷയായിട്ടുള്ള ശ്രീമതി ടീച്ചർക്കും. ഇവർക്ക് രണ്ടുപേർക്കും ഇളവ് അനുവദിച്ചതിൻ്റെ ഫലമായി ഒരാൾ പോളിറ്റ് ബ്യൂറോയിൽ തുടരുന്നു, മറ്റൊരാൾ കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്നു. സാധാരണ രീതിയിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനവും അതിൻ്റെ ചട്ടക്കൂടും അനുസരിച്ച് മേൽഘടകങ്ങളിലുള്ള നേതാക്കൾക്ക് കീഴ്ഘടകങ്ങളിൽ അതിൻ്റെ കമ്മിറ്റികളിൽ അതിൻ്റെ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാം. യാതൊരു തർക്കവും ആ കാര്യത്തിൽ ഇതുവരെ ഉയർന്നിട്ടില്ല എന്നുള്ളതാണ്. കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാം, പോളിറ്റ് ബ്യൂറോ അംഗത്തിനും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീമതി ടീച്ചർക്കും പിണറായി വിജയനും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ അപശബ്ദമുയർന്നു എന്നുള്ളത് കൊണ്ടാണ് ഇതൊരു വാർത്തയായി മാറി. അവർ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും അവർ. പക്ഷെ അവരതിനെക്കുറിച്ച് പുറത്തു പറഞ്ഞത് എന്താണ്? അങ്ങനെ ഒരു വാർത്തയിൽ അത് അസംബന്ധമാണ്, നടക്കാത്ത കാര്യത്തെക്കുറിച്ച് പത്രങ്ങൾ എന്തിനാണ് വാർത്ത എഴുതുന്നത് എന്നായിരുന്നു ശ്രീമതി ടീച്ചർ യഥാർത്ഥത്തിൽ ചോദിച്ചത്. പക്ഷേ ഇതല്ലല്ലോ സംഭവം. ഗോവിന്ദ മാസ്റ്റർ അതിനെ ന്യായീകരിക്കുന്നുണ്ട്. കാരണം ഈ ഇളവെന്ന് പറയുന്നത് കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും അത് അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി മാത്രമുണ്ടാക്കിയിരിക്കുന്നതായിട്ടുള്ള സംവിധാനമാണെന്നും പ്രായപരിധി കഴിഞ്ഞതിൻ്റെ പേരിൽ കേരള സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അതുപോലെ തന്നെ കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീമതി ടീച്ചറെ ഒഴിവാക്കിയിരുന്നതാണ്. അതുകൊണ്ട് ഇനി ആ യോഗങ്ങളൊന്നും അവർ പങ്കെടുക്കണ്ട എന്നാണ് ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത്. ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് തന്നെ തെറ്റാണ്. അങ്ങനെയല്ലല്ലോ ഇതുവരെ നടന്നിട്ടുള്ളത്, ഇനിയും അത് നടക്കേണ്ടത് അങ്ങനെയല്ല. ഇളവനുവദിക്കുന്നത് സ്വാഭാവികമായിട്ടും അവർക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള അവസരം നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് കേന്ദ്ര കമ്മിറ്റിയിൽ അങ്ങനെ ഇളവ് അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സംസ്ഥാന ഘടകങ്ങളിൽ പങ്കെടുക്കാം. പോളിറ്റ് ബ്യൂറോയിൽ ഇളവനുവദിക്കപ്പെട്ടിരിക്കുന്ന പിണറായി വിജയനും ഈ കമ്മിറ്റികളിൽ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. രണ്ടുപേർക്ക് രണ്ട് നീതി എന്നുള്ളത് ആരുടെ മുന്നിലും ന്യായീകരിക്കാൻ സാധ്യമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പേരിൽ പാർട്ടിയിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരികയും അത് സമൂഹം ചർച്ച ചെയ്യുകയും ചെയ്തു. ശൈല ടീച്ചർ പറഞ്ഞു ശ്രീമതി ടീച്ചർക്ക് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എം എ ബേബിയും പറഞ്ഞു ടീച്ചർക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഗോവിന്ദ മാസ്റ്ററാണ് പറഞ്ഞത് അങ്ങനെ പങ്കെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പാർട്ടിക്കകത്ത് രണ്ട് പവർ സെൻറ്ററുകൾ പതുക്കെ പതുക്കെ രൂപം കൊള്ളാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഒന്ന് കേരള ഘടകത്തിൻ്റെ അതിനെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നതായിട്ടുള്ള അധികാരം, അത് പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട ഒരു അധികാര കേന്ദ്രമായിട്ട് തുടരും. എന്നാൽ അതിൽ വ്യത്യസ്തമായിട്ട് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എം എ ബേബിയുടെ നേതൃത്വത്തിൽ മറ്റൊരു പവർ സെൻറ്റർ പതുക്കെ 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 ഇതിനകത്ത് വളർന്നു വരാനും വികസിക്കാനുമായിട്ട് തുടങ്ങി. അപ്പോൾ വിഭാഗീയ പ്രവർത്തനത്തിലേക്കാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നതെങ്കിൽ പഴയ കാലത്തെ വീണ്ടും നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിരിക്കും ഇത് ഇതിന് കഴിയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ളൊരു സാധ്യത എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ പിണറായി വിജയൻ എന്ന് പറയുന്നതാണ് പാർട്ടിയുടെ അധികാര കേന്ദ്രം എന്ന് ഏതാണ്ട് എല്ലാ ആളുകളും ഒരേപോലെ പറയുകയും അതിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു രീതിയുണ്ട്. മാർക്സിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് പോലും വിരുദ്ധമായിട്ടുള്ള രീതിയിൽ, കാരണം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഓഫർ സമൂഹത്തിന് മുന്നിൽ വെക്കുന്നത് വിമർശനവും സ്വയം വിമർശനവുമാണ്. പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങളിലാണെങ്കിൽ ഉൾപാർട്ടി ചർച്ചകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള സംവാദത്തിൻ്റെ സാധ്യതകൾ, ഇതിനെല്ലാം നിഷേധിച്ചുകൊണ്ട് ഒരാൾ പറയും ബാക്കിയെല്ലാവരും അനുസരിച്ചാൽ മതി, പിണറായി പറയും ബാക്കിയെല്ലാവരും കേൾക്കണം എന്ന നിലത്തിൽ നില എന്താണ് നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയും പാർട്ടിക്കൊരു ക്യാപ്റ്റൻ ഉണ്ടാകുകയും ക്യാപ്റ്റൻ പറയുന്നത് മാത്രമാണ് പ്രധാനപ്പെട്ടത് എന്ന് എല്ലാവരും സമ്മതിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഒരു തരം കൺസെൻറ്റ് ഡെവലപ്പ് ചെയ്തു വന്ന ഒരു കാലമല്ലേ. ആ കൺസെപ്റ്റാണ് ഇനിയിപ്പോൾ ചോദ്യം ചെയ്യപ്പെടാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ഇത് ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് പല നേതാക്കളും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. അങ്ങനെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു ടെസ്റ്റ് ഡോസ് പുറത്തു വന്ന സമയത്ത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഈ സാധ്യത, അധികാര വികേന്ദ്രീകരണ സാധ്യത, രണ്ടിടങ്ങളിലേക്ക് അധികാരം മാറി നിൽക്കാനായിട്ടുള്ള സാധ്യത, അല്ലെങ്കിൽ ഒരു ബൈപ്പോളാരിറ്റി, അതോറിറ്റിയുടെ ഒരു ബൈപ്പോളാരിറ്റി എന്ന് പറയുന്ന ഈ പാർട്ടിക്കകത്ത് സാധ്യമാണ് എന്ന് സൂചന നൽകുന്ന ഒരു സംഭവമായി ഇത് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും കുറച്ചുകൂടി ജനാധിപത്യവൽക്കരിക്കപ്പെടാനായിട്ട് ഈ പവർ സെൻറ്ററിൻ്റെ ഡീവിയേഷൻ സഹായിക്കുകയാണെങ്കിൽ അത് നല്ലത് തന്നെയാണ് എന്നാണ് നമുക്ക് കരുതാവുന്നത്.